EP ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ DC ബുക്സിനെതിരായ കേസന്വേഷണം അവസാനിപ്പിച്ച് പോലീസ്. കേസിൽ DC books പ്രസിദ്ധീകരണ വിഭാഗം മേധാവി AV ശ്രീകുമാറിനെ മാത്രം പ്രതി ചേർത്ത് പോലീസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. കൂടുതൽ പേരെ പ്രതി ചേർക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്.
രാഷ്ട്രീയ Kerala ത്തിൽ ഏറെ വിവാദങ്ങളുണ്ടാക്കിയതാണ് DC books പുറത്തിറക്കാനിരുന്ന CPM നേതാവ് EP ജയരാജന്റെ ആത്മകഥ. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ദിവസം പുറത്തിറങ്ങാനിരുന്ന പുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ പ്രചരിച്ചത് CPM-നെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. പുസ്തകം വ്യാജമെന്നായിരുന്നു EP ജയരാജന്റെ വാദം. ഇത് സംബന്ധിച്ച കേസിന്റെ അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. DC books പ്രസിദ്ധീകരണ വിഭാഗം മേധാവി AV Sreekumar മാത്രമാണ് പ്രതി. കൂടുതൽ പേരെ പ്രതി ചേർക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. കോടതിയിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. മറ്റൊരു മാധ്യമപ്രവർത്തകൻ വഴിയാണ് AV Sreekumar EP ജയരാജന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചത്. EPO ഈ മാധ്യമപ്രവർത്തകനോ പറയാത്ത കാര്യങ്ങൾ പുസ്തകത്തിൽ ഉൾപ്പെട്ടു എന്നായിരുന്നു ജയരാജന്റെ വാദം. DC books ഉടമ DC രവിയെയും ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കോട്ടയം ഈസ്റ്റ് പോലീസാണ് കേസ് അന്വേഷിച്ചത്. ജനം, കോട്ടയം.